devamarutham.
ദേവാമൃതത്തിൽ ഇനി vasthushasthram.
devamarutham.
vaasthu ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് തന്നെ ഒട്ടനവധി കാര്യങ്ങൾക്ക് നമ്മളോട് ഒരുപാട് മറുപടി പറഞ്ഞു തരുവാനും ഒക്കെയായി പ്രമുഖ vaasthu ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോ ആണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ഏറെ പ്രിയങ്കരനായ ഡെന്നിസ് ജോയ് സാറിന് ഞാൻ തിരുവല്ലയിൽ 9 വർഷം മുൻപ് ഒരു പഴയ വീട് വിലയ്ക്ക് വാങ്ങി അവിടെ താമസമായി. അതിൽ പിന്നെ ഒരു വിധത്തിൽ കടത്തിൽ നിന്ന് കരകയറാൻ സാധിച്ചിട്ടില്ല. മാസം നല്ല വരുമാനമുണ്ടെങ്കിലും കടബാധ്യതകൾ ഒരേ അറ്റത്ത് കൂടിക്കൂടി വരുന്നു. വീട്ടിലും ഒരു സ്വസ്ഥതയില്ല. അസുഖങ്ങൾ മാറി മാറി വരികയാണ്. ഇളയ മകൻ്റെ വിവാഹവും നടക്കുന്നില്ല. ദയവായി മറുപടി തരണം.
ഇവർക്ക് സ്ഥിരമായിട്ട് അസുഖങ്ങൾ വിട്ടുമാറുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ഒരു വിഷയം. അപ്പം ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഞാൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വടക്ക് കിഴക്ക് പോർഷനിലായിട്ട് ഒരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. കാരണം വടക്ക് കിഴക്ക് പോർഷനിലേക്ക് ഒരു ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ആ വീടിൻ്റെ അകത്തേക്ക് കടന്നു വരുന്ന എനർജികൾ മുഴുവൻ ഒരു നെഗറ്റീവ് ഊർജ്ജമായിരിക്കാൻ പറ്റുക. കാരണം നമ്മൾ ഒരു ബാത്റൂം എന്ന് പറയുമ്പോൾ നമ്മൾ കുളിക്കുന്ന എനർജി നഷ്ടപ്പെടുത്തുന്ന ഒരു സ്ഥലമായിട്ടാണ് നമ്മുടെ വാസ്തുവിൻ്റെ കണക്കിൽ പറയുക. അപ്പം വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഈ ടോയ്ലറ്റ് വന്നു കഴിയുമ്പം ഇതിനകത്തേക്ക് കടന്നു വരുന്ന പോസിറ്റീവ് എനർജികളെല്ലാം മലിനപ്പെട്ടു പോകും. അപ്പം ഈ പറഞ്ഞ പോലെ അതിനകത്ത് താമസിക്കുമ്പോൾ അസുഖങ്ങളും കാര്യങ്ങളുമൊക്കെ വന്നു കയറാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വരാം. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ തന്നെ ചിലപ്പം നേരം കാണാത്ത അവസ്ഥയിലേക്ക് പോകാം. കാരണം ചില ആൾക്കാർക്ക് നല്ല സമയമുള്ളൊരു ടൈമുണ്ടാവും, പിന്നെ ചില ആൾക്കാരുടെ സമയം വളരെ മോശവുമായിരിക്കാം. അപ്പോൾ എപ്പോഴും നമുക്ക് സമയം എല്ലാവർക്കും ഒരുപോലെ നിൽക്കണമെന്നില്ല. കാരണം ചിലപ്പോൾ നല്ല സമയം ഉണ്ടാവും, ചിലപ്പോൾ മോശം സമയം ഉണ്ടാവും. ഈ മോശം സമയം കൂടെ വരുമ്പോഴത്തേക്കായിരിക്കും ഈ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാക്സിമം കയറി മുറുക്കി പിടിക്കുന്നത്. അപ്പോൾ ഇത് കാലക്രമേണ ഇതിനകത്ത് ഇരുന്നിരുന്നിരുന്നിരുന്ന് ഈ നെഗറ്റീവ് ഊർജ്ജങ്ങളൊക്കെ ആണല്ലോ ശ്വസിക്കുന്നത്. അപ്പോൾ കാലക്രമേണ നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നു ചേരാം. അതുകൊണ്ട് കിഴക്ക് വടക്ക് ഭാഗത്തുള്ള ടോയ്ലറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പൊളിച്ച് കളയണമെന്നൊന്നുമില്ല, പക്ഷേ അകത്തെ ക്ലോസറ്റ് കാര്യങ്ങളെല്ലാം മാറ്റി ഒന്നുകിൽ വല്ല പഠനമുറിയോ വല്ലോ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ ഒരു മതിലിൽ മുട്ടിയായിട്ടായിരുന്നു ഒരു കാർ പോർച്ച് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ ഒരു വീടിന് മതിൽ കെട്ടുന്നത് വെളിയിൽ നിന്നുള്ള ദോഷങ്ങൾ വീടിനകത്തേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം വീടിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ മതിലിലോട്ട് ടച്ച് ചെയ്ത് പോയാൽ വീടിൻ്റെ വെളിയിലുള്ള ദോഷം കൂടി വീടിനകത്തേക്ക് കടന്നു വരും. അത് തന്നെയല്ല, ഏത് പോർഷനാണോ മതിലെ ടച്ച് ചെയ്തിരിക്കുന്നത് അതിനടുത്തുള്ള ആൾക്കാരുമായിട്ട് ഇവർ ശത്രുതയിലാവുന്ന വാസ്തുവിൽ പറയുന്നുമുണ്ട്. അതുപോലെ ഇതിൻ്റെ വസ്തുവിൻ്റെ പ്ലാൻ നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ വീട് നിൽക്കുന്നത് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥലം വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു കിണറുണ്ട്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു കിണർ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം യൂട്രസ് കംപ്ലൈൻറ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ വയറിൽ ചെറിയ മുഴകളോ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം ഈ കിണറിനെ മതിൽ കെട്ടി ഇവർ കോമ്പൗണ്ടിന് പുറത്താക്കുക. മതിൽ കെട്ടുമ്പോൾ മേപ്പോട്ട് വലിയ മതിലൊന്നും വേണമെന്നില്ല, ഭൂമിക്കടിയിലോട്ടൊരു ബേസിക് ഫൗണ്ടേഷൻ മാത്രം കൊടുത്തിട്ട് അതിനെ പുറത്താക്കുക. അതുപോലെ ഈ വീടിൻ്റെ ചുറ്റളവ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇപ്പം നിൽക്കുന്ന ശരിക്കും മരണച്ചുറ്റിലാണ്. കാരണം വെച്ചാൽ പല ആൾക്കാരും വിളിച്ചു ചോദിക്കുന്നൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ എത്ര പൈസ വന്ന് കയറിയാലും നിൽക്കുന്നില്ല എന്ന് പല ആൾക്കാരും പറയുന്നതാണ്. അപ്പം ഒരു വീട്ടിൽ പൈസ എത്ര വന്നിട്ട് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ചുറ്റളവാണ്. കാരണം വെച്ചാൽ ഇതുപോലെ ഏതെങ്കിലും രീതിയിൽ മോശമായ ചുറ്റളവിൽ, അതായത് മരണ ചുറ്റളോ കാര്യങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ എത്ര പൈസ വന്നാലും ആ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരാം. അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗങ്ങൾ വന്നു കഴിഞ്ഞാലും ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വീടിനെ ബാധിച്ച് തുടങ്ങാം. അപ്പം ഈ വീടിൻ്റെ മരണച്ചുറ്റിലുള്ള കണക്കിൽ വരുമ്പോഴത്തേക്ക് എത്ര പൈസ കിട്ടിയാലും നിൽക്കാത്ത ഒരവസ്ഥ വരും. രണ്ട്, അസുഖങ്ങളും കാര്യങ്ങളിലൊക്കെ പെട്ടുപോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ ചുറ്റളവ് ക്ലിയർ ആക്കണം. അതൊരു 120 സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാല്യത്തിലേക്ക് വരും. അപ്പം ആ ഒരു ചുറ്റളവിൽ ഇവർക്ക് പ്രൊസീഡ് ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്. കാരണം വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ, ഒന്നാമത് കിണർ അവിടെയാണ്, അതുകൂടാതെ ആ കോർണർ മിസ്സിംഗ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അതിൽ താമസിക്കുന്ന യുവാക്കളുടെയോ യുവതികളുടെയോ വിവാഹങ്ങളൊക്കെ മുടങ്ങിപ്പോവാനും അല്ലെങ്കിൽ കല്യാണത്തിന് തടസ്സങ്ങൾ വരുവാനായിട്ടും സാധ്യതയുണ്ട്. പല ആൾക്കാരും പറയും എത്ര കല്യാണം ആലോചിച്ചിട്ടും നല്ല രീതിയിലുള്ളൊരു ബന്ധം കിട്ടുന്നില്ല, ഒന്നിൽ ജാതകം ചേരുന്നില്ല, ഒരിക്കലും കല്യാണത്തിലേക്ക് അങ്ങോട്ട് എത്തപ്പെടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പലരും വിളിക്കുന്നുണ്ട്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഇതുപോലത്തെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് താമസിക്കുന്ന ആണുങ്ങൾക്കായാലും പെൺകുട്ടികൾക്കായാലും വിവാഹങ്ങൾ വളരെയധികം ഡിലേ ആവാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ബ്രഹ്മസ്ഥാനത്തായിട്ടൊരു ഭിത്തി കാണുന്നുണ്ട്. കാരണം ബ്രഹ്മസ്ഥാനത്തായിട്ട് ഭിത്തി വന്നു കഴിഞ്ഞാൽ ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം ഈ ഒരു വീടിൻ്റെ 4 മൂലയിലേക്കും എനർജി സ്പ്രെഡ് ചെയ്യേണ്ട സ്ഥലമാണ് സെൻട്രൽ പോയിൻറ്റ് ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ബ്രഹ്മസ്ഥാനത്തായിട്ട് ഇങ്ങനെയുള്ള ഭിത്തികൾ വന്നു കഴിഞ്ഞാൽ അത് ആ എനർജി ഫ്ലോയെ തടസ്സപ്പെടുത്തും. അതുപോലെ ഈ ബ്രഹ്മസ്ഥാനത്തുള്ള ഭിത്തി ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം വെച്ചാൽ ഇവരിനി ചുറ്റളവ് കൂട്ടുന്ന സമയത്ത് ബ്രഹ്മസ്ഥാനം ചിലപ്പം മാറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ആരെങ്കിലും കാണിച്ചിട്ട് ചെയ്യുക. അതുപോലെ മെയിൻ വാതിൽ നിൽക്കുന്നത് തെക്ക് കിഴക്ക് ഭാഗത്താണ്. അത് കിഴക്കുകിഴക്ക് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയാണെങ്കിൽ വളരെയധികം ഐശ്വര്യകരമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് വീടിനെ സംബന്ധിച്ച് ബാധിച്ചിരിക്കുന്നത്. കാരണം ഇതിനകത്ത് വസ്തു സംബന്ധമായിട്ട് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഞാനിതിനകത്ത് കാണുന്നില്ല. ഇതിനകത്ത് ഇവരെ ബാധിച്ചിരിക്കുന്ന അസുഖങ്ങളുടെ കാര്യങ്ങളായാലും ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഇതെല്ലാം ഈ ഒരു വീടിൻ്റെ വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ മാത്രമാണ്. വാസ്തുവിൻ്റെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഇവരുടെ മെയിൻ കംപ്ലൈൻറ്റുകൾ. ഇതിന് പരിഹാരം എപ്പം നിങ്ങൾ ചെയ്യുന്നോ അന്നേരം തൊട്ട് ഇവരെ ബാധിച്ചിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ സമയമോശങ്ങളൊക്കെ വരുന്ന സമയത്ത് നല്ലപോലെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ കാഠിന്യം വളരെയധികം കുറഞ്ഞു കിട്ടും. അതുപോലെ കിഴക്കുകിഴക്ക് ഭാഗത്തെ ടോയ്ലറ്റിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം, മതിലേൽ മുട്ടി നിൽക്കുന്ന കാർപോർച്ചിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. ഇത് രണ്ടുമാണ് ഇവർക്ക് ഇച്ചിരി പ്രയാസമായിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ ഇവർക്ക് എളുപ്പം ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ പലപ്പോഴും ചുറ്റളവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആൾക്കാർ പൊളിച്ച് ചുറ്റളവ് മാറ്റണമെന്നൊക്കെയാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ പെട്ടെന്ന് പൊളിച്ചൊന്നും മാറ്റേണ്ട കാര്യങ്ങളല്ല. ഇപ്പോൾ ഒരു ചെമ്പ് കമ്പിയൊക്കെ ഇട്ടിട്ട് ഇവർക്ക് സ്ക്വയർ ചെയ്തിട്ട് ചുറ്റളവ് ക്ലിയർ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു 4 മാസം ഇവർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഇവർക്കത് വളരെ പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഫൈനലായിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഈ ഇവിടുത്തെ കാർപോർച്ചിൻ്റെ കാര്യം എങ്ങനെയാണ്? ഈ മതിലിനോട് ചുറ്റേന്ന് പറയുമ്പോൾ
ഇവരെ രണ്ട് തൂണുകൾ മാത്രം കൊടുത്തിട്ട് ഇവർ സെപ്പറേറ്റ് എക്സ്ട്രാ ചെയ്തെടുത്താണ്. അപ്പോൾ ഇവർ സ്ട്രെസ് വർക്ക് ചെയ്തപ്പോഴുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ രണ്ട് പൈപ്പ് ഇവർ എക്സ്ട്രാ നീളം കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് മതിലിൻ്റെ മുകളിൽ നിന്നുള്ള നീളമാണ് ഇവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് മാത്രം, കാരണം ഒരു മീറ്റർ താഴെയുള്ള ഈ പൈപ്പിൻ്റെ നീളം, അപ്പോൾ ആ ഒരു പൈപ്പ് ഇവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സെപ്പറേറ്റ് മതിലും വീടും തമ്മിൽ മുട്ടാത്ത രീതിയിൽ, അതായത് മതിലിലോട്ട് ചേർത്ത് മുട്ടാത്ത രീതിയിൽ പൈപ്പ് കൊടുത്ത് കണക്ട് ചെയ്യുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷം മാറി കിട്ടും. കാരണം വെച്ചാൽ ഓൾറെഡി അതിന് ബേസിക് ഫൗണ്ടേഷനൊന്നുമില്ല, രണ്ട് തൂണ് മാത്രമേ ഉള്ളൂ. ഒരിക്കലും നമ്മുടെ ചുറ്റളവിൻ്റെ പട്ടികയിൽ അത് വരികയില്ല. കാരണം ഇതിന് ഇവർ സെപ്പറേറ്റ് ഇവരൊരു ഫൗണ്ടേഷനൂടെ കൊടുത്തിരുന്നുവെങ്കിൽ അത് ചുറ്റളവിനെ ബാധിച്ചേനെ, അത് തന്നെയല്ല ബാക്ക് സൈഡ് കട്ട് ചെയ്ത് പോകുന്ന അവസ്ഥയിലേക്ക് മാറിപ്പോയേനെ. അപ്പം ഇതിനകത്ത് തൂണ് മാത്രമേ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഇവർക്ക് പറ്റിയിരിക്കുന്നത് ഇത് മതിലിലോട്ട് ചേർത്ത് കെട്ടിക്കൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ മാത്രമാണ്. അപ്പോൾ അത് ക്ലിയർ ചെയ്യുമ്പോൾ ആ ഒരു വിഷയം മാറി കിട്ടും. പിന്നെ രണ്ട് ടോയ്ലറ്റിൻ്റെ വിഷയമാണ് വരുന്നത്. അപ്പോൾ അതിനകത്തുള്ള ക്ലോസറ്റുകളും അതിനകത്ത് കുളിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം മാറ്റിയെടുത്ത ശേഷം അതിനകത്ത് ചെറിയൊരു ജനലോ വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു പഠനമുറിയായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു കാരണവശാലും നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ടോയ്ലറ്റ് വരാനേ പാടില്ല. കാരണം നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ടോയ്ലറ്റ് വരുമ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഭൂമി കറങ്ങുന്ന കിഴക്കുടക്ക് ഭാഗത്തോട്ട് ചരിഞ്ഞാണ്. അപ്പോൾ കിഴക്കുടക്ക് ഭാഗത്തുനിന്ന് വരുന്ന എനർജി തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളൊരു പൂജാമുറി കിഴക്കുടക്ക് ഭാഗത്ത് കൊടുക്കാൻ പറയുന്നതും, കാരണം പൂജാമുറിയിൽ നമ്മൾ തിരി കത്തിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു സാമ്പ്രാണി കത്തിക്കുമ്പോഴും കിട്ടുന്ന ആ ഒരു എനർജി ആ വീടിനകം മൊത്തം കടന്നു വരാൻ വേണ്ടിയാണ്. ഇതിന് പകരമായിട്ട് ഇവരിപ്പോൾ ഒരു ടോയ്ലറ്റ് ഇവിടെ നിർമ്മിച്ചു കഴിയുമ്പോൾ അതിനകത്തുനിന്ന് വരുന്ന നെഗറ്റീവ് ഊർജ്ജമാണ് ഈ വീടിനകത്തേക്ക് കടന്നു വരുന്നത്. പക്ഷേ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ സമയം കൂടെ മോശമായി വരുമ്പോഴത്തേക്ക് ചിലപ്പം വല്ല മാരകമായ അസുഖങ്ങളൊക്കെ വന്ന് കയറി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്ത് ചെയ്താലും പരിഹരിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരാം. അപ്പം ഇപ്പോൾ തുടക്കത്തിലേ നമുക്കിതിനകത്ത് വാസ്തുവിൻ്റെ കംപ്ലൈൻറ്റ് ഇതാണെന്ന് കണ്ടുപിടിച്ച് അത് പരിഹരിച്ച് കഴിയുമ്പം ആ ഒരു വിഷയം പൂർണ്ണമായിട്ട് മാറിക്കിട്ടുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
devamarutham.